Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബീരാനിക്ക് തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. ആ സമയത്ത് ശ്രുതിക്ക് ഭയങ്കര സങ്കടമായി. സങ്കടപ്പെട്ട് ശ്രുതി നിൽക്കുമ്പം തൽക്കാലം നീ രക്ഷപ്പെട്ടുവെന്നും പിന്നെ സച്ചിയും രേവതിയും ആളെ എപ്പോൾ വേണമെങ്കിലും കാണാമെന്ന് പറയുക. എത്ര നാളിങ്ങനെ ഒളിമറയിൽ നിർത്താൻ പറ്റും, ഇദ്ദേഹത്തെ തന്നെയാണോ കണ്ടതോ എന്നുള്ളൊരു സംശയം രേവതിക്കുണ്ട്. അവളിനി അന്വേഷിക്കാതിരിക്കില്ല എന്നൊക്കെ മീര പറയുമ്പോഴത്തേക്കും ശ്രുതിക്ക് ഞെട്ടലായി. ഞാൻ വീട്ടിൽ ചെന്ന് രേവതിയുടെയും സച്ചിയുടെയും റിയാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കട്ടെ കേട്ടോ, അതിനുശേഷം എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാമെന്ന് ശ്രുതി മീരയോട് പറയണു. എന്നിട്ട് വെച്ചു പിടിക്കുക വീട്ടിലോട്ട്. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഭയങ്കര ആലോചന. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സച്ചിയെ കണ്ടപ്പോൾ രേവതി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ രേവതി അവിടെ ഇങ്ങനെ ആലോചനയായിട്ട് ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ രേവതി ഷോപ്പിൽ വെച്ച സോഡാ കുപ്പി പറഞ്ഞ് നീ കേട്ടില്ലേ രേവതി? ഇന്ത്യ മുഴുവനും ബ്രാഞ്ചുള്ള പോലെ ഷോപ്പിംഗ് മാളിൻ്റെ മുതലാളിയാണെന്ന് അവൻ്റെ വിചാരമെന്നൊക്കെ പറഞ്ഞു. അല്ല, മഹേഷിന് മുന്നിൽ ഞാൻ നാണം കെട്ട് പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചിൻ നിന്ന് സംസാരിക്കുമ്പോഴും രേവതി ആലോചനയോട് ആലോചനയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇൻസ്റ്റാൾമെൻറ്റ് വിശ്വാ ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ അവന് ഫ്രിഡ്ജ് കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ അവൻ അങ്ങോട്ടേക്ക് വന്നത്, അവനെയും കൂട്ടി ഞാൻ അങ്ങോട്ടേക്ക് ചെന്നതും. അവന് റെഡി ക്യാഷ് വേണം അത്ര, റെഡി ക്യാഷ്. ഏട്ടനാണ് അത്ര ഏട്ടൻ. ഇനി അവൻ്റെ കടയിൽ നിന്ന് ഒരു സാധനം നമുക്ക് മേടിക്കണ്ട, അവിടെ കയറുക പോലും ഇല്ല ഞാനെന്നും പറഞ്ഞൊക്കെ സച്ചി പറയാപ്പോഴും രേവതി നിന്ന് ആലോചിക്കാം. രേവതി, നീ എന്ത് നീ ആലോചിക്കുന്നു, ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ നീ കേട്ടില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ സച്ചി ഏട്ടാ, ഞാൻ ശ്രുതി വിളിച്ചു പറഞ്ഞിട്ട് അവളുടെ ഷോറൂമിൽ മാല കൊടുക്കാൻ പോയിരുന്നു. ആ ഇനി ശ്രുതിയുടെ ഷോപ്പിൽ മാല ഒന്നും കൊടുക്കണ്ട, അവനെ ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ ഫ്രിഡ്ജ് കൊടുത്തില്ലേ കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ മുഴുവനൊന്ന് കേക്ക് എൻ്റെ സച്ചിയേട്ടാ. അതെ, ഞാൻ സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരാളെ കണ്ടു. ആരെയാ കണ്ടതെന്ന് സച്ചിയേട്ടന് അറിയാവോ? ആ ഞാൻ അങ്ങനെ അറിയാനാ നീ ആരെയാ കണ്ടതെന്ന്. അത് പിന്നെ ഞാൻ കണ്ടതേ ശ്രുതിയുടെ ഇളയച്ചനെയാ എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ശ്രുതി അതുവഴി വരുന്നതും ഇവരുടെ സംസാരം കേൾക്കുന്നതും. ആ സത്യമെന്ന്, ആ മലേഷ്യക്കാരൻ ഇളയച്ചനോ? അതേ സച്ചിയേട്ടാ. അപ്പോഴത്തേക്കും ശ്രുതിക്ക് പേടിയായി. ശ്രുതി പെട്ടെന്ന് വാതിലിന്റെ മറവിൽ ഒളിച്ചു. അദ്ദേഹം ഉത്തരേന്ത്യയിൽ എവിടെയെങ്ങാണ്ടല്ലേ ഉള്ളത്, മലേഷ്യയിൽ ചെന്ന അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്യും, അതുകൊണ്ട് അവിടേക്ക് പോകുന്നില്ല, ഉത്തരേന്ത്യയിൽ ചില ക്ഷേത്രങ്ങൾ സന്ദർശിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പോയതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി അവിടെ വന്നു കേൾക്കാനായിട്ടേ. അപ്പോൾ ഈ മലേഷ്യക്കാരൻ ഇളയച്ചൻ ഉത്തരേന്ത്യയിലാണ് ഉള്ളതെന്ന് പാർലറേട്ടത്തെയും പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞു. ഉത്തരേന്ത്യയിലുള്ള ആളെ നീ എങ്ങനെ ഇവിടെ കാണുന്നതിൻ്റെ രേവതി? ഓ, അദ്ദേഹത്തിൻ്റെ രൂപതാദൃശ്യമുള്ള വേറെ ആരെങ്കിലും ആയിരിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിനെ തന്നെയാണ് കണ്ടതെന്ന്, അതിനൊരു സംശയമില്ല എന്നും പറഞ്ഞ് സച്ചിയോട് പറഞ്ഞു കൊടുക്കുക. അപ്പോഴത്തേക്കും ചങ്കടിക്കാൻ തുടങ്ങി ശ്രുതിക്ക്. ഞാൻ സ്കൂട്ടറിൽ പോകുമ്പോൾ റോഡ് സൈഡിൽ ഏതോ സീരിയലിൻ്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ടായിരുന്നു. ഈ ഇളയച്ചൻ എനിക്ക് നേർക്ക് നേരെയായിട്ട് ദൂരെ ഒരു ബൈക്കിൽ ഇരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്നാണ് അദ്ദേഹം ബൈക്ക് തിരിച്ചെടുത്ത് വേഗത്തിൽ അങ്ങ് ഓടിച്ചു പോയതെന്നും പറയുക.
കുറേ ദൂരം ഞാൻ അദ്ദേഹത്തിനെ ഫോളോ ചെയ്തൊക്കെ പോയി. കുറച്ച് ദൂരം ചെന്നപ്പോഴേ അദ്ദേഹം ഒരു മറവിലേക്ക് പോയി, കാണാൻ കഴിഞ്ഞില്ല. പിന്നെ അദ്ദേഹത്തെ കണ്ടില്ല എന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ സച്ചിയോട് പറയുക. അത് കേട്ടപ്പോൾ സച്ചി ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രേവതി ഇതുള്ളത് തന്നെയാണോ എന്ന്. അപ്പോഴത്തേക്കും അകത്തുനിന്ന് ഷോ എന്നും പറഞ്ഞ് നിൽക്കുക ശ്രുതി. അദ്ദേഹം ആ സീരിയൽ അഭിനയിക്കുകയായിരുന്നു എന്നാ തോന്നുന്നത്. അന്ന് കണ്ട് എന്നെ കണ്ടപ്പോൾ വിട്ടു പോയതാണോ എന്ന് സംശയമുണ്ടെന്നും രേവതി പറയുന്നു. സീരിയൽ അഭിനയിക്കാനോ? നീ കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും എൻ്റെ രേവതി എന്ന് പറയുന്ന സച്ചിയോട് ഞാൻ മലേഷ്യക്കാരനെ ഇളയച്ചനെ തന്നെ സച്ചിയേട്ടാ കണ്ടത്. ദേ നോക്ക്, ഇക്കാര്യം ഞാൻ ഷോറൂമിൽ ചെന്ന് ശ്രുതിയോടും പറഞ്ഞിരുന്നു. പെട്ടെന്ന് അവളുടെ ഭാവമൊക്കെ അങ്ങ് മാറി, എന്തോ ടെൻഷനും പേടിയൊക്കെ ഉള്ളതുപോലെ എനിക്ക് തോന്നിയെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ശ്രുതി നിന്ന് പേടിക്കാൻ തുടങ്ങി. അപ്പൊ അവൾക്ക് ഭാവവ്യത്യാസം ഉണ്ടായിരുന്നല്ലേ? ആ ഉണ്ടായിരുന്നു സച്ചിയേട്ടാ, ഉണ്ടായിരുന്നു. ഞാനത് വളരെ നന്നായി ശ്രദ്ധിച്ചതാണെന്ന് പറയുന്നതൊക്കെ കേട്ട് പേടിച്ച് നിൽക്കുക ശ്രുതി. ആ മലേഷ്യക്കാരൻ ഇളയച്ചൻ്റെ കാര്യത്തിൽ എനിക്ക് ആദ്യമേ സംശയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളെടുക്കാനും സത്യം എടുക്കാനും വേണ്ടിയിട്ടാണ് അന്ന് അച്ഛമ്മയുടെ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിനെ കള്ള് കുടിപ്പിച്ചത്. പക്ഷെ അന്ന് അദ്ദേഹം എസ്കേപ്പായി പോയി. കണ്ടാൽ മണ്ടനെന്ന് തോന്നുമെങ്കിലും ഭയങ്കര സൂത്രശാലിയാണ് കേട്ടോ അദ്ദേഹം എന്നൊക്കെ സച്ചി രേവതിയോട് പറയുക കേട്ടോ. അയ്യോ എന്നും പറഞ്ഞ ശ്രുതി നിൽക്കുന്നത്. നിന്നെ കണ്ട ഉടനെ തന്നെ അദ്ദേഹം വിട്ടുപോയല്ലേ? ആ വിട്ടുപോയെന്നേ, സത്യ. എന്തൊരു സ്പീഡിലാണ് അദ്ദേഹം പോയതെന്ന് സച്ചിയേട്ടന് അറിയാവോ? അപ്പൊ ഈ ഇളയച്ചൻ്റെ കാര്യത്തിൽ കള്ളക്കളി ഉണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്ന് സച്ചി പറയുന്നത് കേട്ട് ശ്രുതി പേടിച്ചു വിറച്ച് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ശ്രുതിയുടെ കണ്ണ കുന്തി പുറത്തിയാടി. സച്ചിക്കും രേവതിക്കും മനസ്സിലായെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സച്ചി ഇങ്ങനെ നിന്ന് ആലോചിക്കുക എന്ത് വേണമെന്ന്. മലേഷ്യ സിംഗപ്പൂര് എന്നൊക്കെ പറഞ്ഞ് ഓരോ കഥകൾ മേനയുകയാണ് പാർലറെടുത്ത്. അച്ഛൻ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് കുറേ കാലം അമ്മയെയും സുധിയെയും പറ്റിച്ചു. അച്ഛനോ വന്നില്ല. പിന്നെ പറഞ്ഞു അച്ഛൻ ജയിലിലാണെന്ന്. അത് അതിനിടയിൽ ഇളയച്ചനെന്ന് പറയുന്ന ഒരുത്തൻ വന്ന് നാടകം കളിച്ചിട്ടും പോയി. അച്ഛൻ കാശ് അയച്ചെന്ന് പറയുന്നു. പിന്നെ രേവതി ദേ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എവിടെയൊക്കെയോ ഒരു പന്തികേടുണ്ടല്ലോ ഏഹ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നതും ശ്രുതി കേൾക്കുക. ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ ശ്രുതിയുടെ കാര്യത്തിലും എനിക്കും ചില വിശ്വാസക്കുറവൊക്കെ ഉണ്ടെന്ന് നമ്മുടെ രേവതി അന്നേരം പറയാം. എൻ്റെ ദൈവമേ, ഈ വീരാൻ കാരണം എൻ്റെ ജീവിതം തൊലഞ്ഞു പോകുമോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ശ്രുതി അന്നേരം അവിടെ അങ്ങനെ നിൽക്കുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിന്ന് ആലോചിക്കുക കാര്യമായിട്ട്. അപ്പോൾ നീ ഇത് ആലോചിക്കുന്നേന്ന് ചോദിച്ചു സച്ചി രേവതിയോട്. സച്ചേട്ടാ, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞാലോ ഏ എന്നിങ്ങനെ രേവതി ചോദിക്കുമ്പം ഏയ് വേണ്ട വേണ്ട, ഇപ്പം നമ്മളൊന്നും പറയാൻ പോകണ്ട, മതിയായ തെളിവില്ലാതെ പറഞ്ഞാലേ സൂത്രശാലിയായി ഈ പാർലർ എടുത്തി അമ്പ് നമുക്ക് നേരെ തിരിച്ചുവിടും. ഒടുവിൽ നമ്മൾ കുറ്റക്കാരാകും. അച്ഛൻ നമ്മൾ വെറുതെ വഴക്കും പറയും. എന്തിനാ അത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നീ മലേഷ്യക്കാരൻ ഇളയച്ചൻ എവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോയെന്ന് നോക്ക്, ഇവിടെ എവിടെയെങ്കിലും കാണും. അദ്ദേഹത്തെ കണ്ടത് കൈയോടെ പിടികൂടി അച്ഛൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കണം, എന്നിട്ട് സത്യം പറയിപ്പിക്കണമെന്ന് നമ്മുടെ സച്ചി പറയാട്ടോ. അല്ല, അദ്ദേഹത്തെ എങ്ങനെ നമ്മൾ കണ്ടെത്തും സച്ചേട്ടാ? അച്ഛമ്മയുടെ വീട്ടിൽ നിന്നെടുത്ത അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ആ ഫോട്ടോ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കാം, എല്ലാ ഗ്രൂപ്പിലും ഇടാം. അദ്ദേഹത്തെ കണ്ടാൽ എന്നെ വിളിച്ചു പറയണമെന്ന് പറയുകയും ചെയ്യാമെന്ന് പറയും. അങ്ങനെ അന്ന് നമ്മൾ പൂമാല കയറ്റി അയച്ച വണ്ടി കണ്ടെത്തിയതുപോലെ ഈ മലേഷ്യക്കാരൻ ഇളയച്ചനെയും നമ്മൾ കണ്ടെത്തുമെന്നും സച്ചി പറയൂ കേട്ടോ. പാർലറായിട്ട് എന്ത് നാടകമാണ് കളിക്കുന്നതെന്ന് അദ്ദേഹത്തെ കൊണ്ട് തന്നെ നമുക്ക് പറയിപ്പിക്കണമെന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതിയുടെ ഗ്യാസ് മൊത്തത്തിൽ പോയി. അങ്ങനെ അന്വേഷണത്തിന് സച്ചിയും രേവതി ഇറങ്ങും കേട്ടോ. അപ്പോൾ രേവതിയും ഇങ്ങനെ നിൽക്കുന്നു. ശ്രുതി അന്നേരത്തേക്കും അവിടെ നിന്ന് ചിന്തിക്കുകയാണ്, ഒരിക്കലും ബീരാനിക്കയിലേക്ക് അവരെത്തരുത്, അതിനുള്ള വഴി കണ്ടെത്തിയേ തീരുവെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് ആലോചിക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ചന്ദ്രമതി കഴുത്ത് ശരിയായപ്പത്തോ ശരിയായപ്പോൾ തന്നെ എന്തൊരു മനസമാധാനം എന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ അങ്ങോട്ടേക്ക് രവിയേട്ടൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ രവിയേട്ടൻ അവിടെ ഇരുന്ന് പറയുകയാണ്, സമാധാനക്കേട് തന്നെ മറ്റുള്ളവർക്കായിരുന്നില്ലേ ചന്ദ്രയെന്ന്. അപ്പോൾ രേവതി ചായയായിട്ട് ചായയായിട്ട് വന്നു. അച്ഛാ ചായ കുടിക്കച്ചാന്നും പറഞ്ഞു. ഇനി അത് പിടിച്ച് നിങ്ങൾ തൂങ്ങണ്ടെന്നും പറഞ്ഞു അങ്ങനെ ഇരിക്കുക ചന്ദ്രമതി. ആ സമയത്ത് ചിലരുടെ ദൃഷ്ടിദോഷം കൊണ്ടാ ഡാൻസ് സ്കൂളിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഒക്കെ ശരിയാകും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയെ കൊള്ളിച്ച് പറയാ. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ അതുവഴി വന്നു. അപ്പോൾ വർഷേ വർഷേ നിങ്ങൾക്കുള്ള ചായ ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അപ്പോൾ ശ്രീകാന്തേ ദേ ചായ കുടിക്കാം എടാ എന്നും പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ചന്ദ്രമതി ഇത് കേട്ടില്ലേ. അപ്പോൾ വരുന്നു എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടുന്ന് വിളിക്കുകയും ചെയ്തു. ചന്ദ്ര അന്നേരത്തേക്ക് കയ്യിലുണ്ടായിരുന്ന ചായയും വെച്ചിട്ട് നേരെ ഓടി വർഷയുടെ അടുത്തേക്ക് ചെല്ലുക. എടാ നിങ്ങളെന്താ എഴുന്നേക്കാൻ ലേറ്റ് ആയത്? ആഹാ രാത്രി ഇവൻ എന്നെ ഉറങ്ങാൻ വിടണ്ടേ ആൻറ്റി എന്ന് പറയുന്നു വർഷ. അപ്പോഴത്തേക്കും ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ചന്ദ്ര. എന്താ വർഷ നീ പറയുന്നതെന്ന് ശ്രീകാന്ത് ചോദിച്ചു. അയ്യോ അത് പിന്നെ അമ്മ രാത്രി ഞാൻ ഫോൺ നോക്കി കിടന്നു, ക്രിക്കറ്റ് മാച്ച് ഉണ്ടായിരുന്നു, അത് ഇവൾക്ക് ശല്യമായി, അതാ കേട്ടോ പറഞ്ഞത്. ആ അതുകൊണ്ട് ഉറങ്ങാൻ ലേറ്റായി, എഴുന്നേക്കാനും ലേറ്റായി എന്ന് പറഞ്ഞു വർഷ. അപ്പോഴത്തേക്കും ഛേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്നൊരു പോക്കും അങ്ങ് പോയി. അപ്പോഴേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വർഷ ഇങ്ങനെ നിൽക്കുക ചമ്മി. അപ്പോൾ അതെ ഇതൊരു വകതിരിവില്ലാത്ത പെണ്ണാണല്ലോ എന്നും ശ്രീകാന്തിനെ അവൾ എടാ പോടാന്നൊക്കെയാ വിളിക്കുന്നതെന്നും ചെന്ന് രവിയേട്ടനോട് പറയുമ്പോൾ നീ മിണ്ടാതെ അവിടെ നിന്ന് ചായ കുടിക്ക് ചന്ദ്രയെന്ന് പറഞ്ഞു രവിയേട്ടൻ. അപ്പോഴേക്കും നമ്മുടെ വർഷ അങ്ങോട്ടേക്ക് വന്നു. എന്താ ആൻറ്റി ഒരു സ്വകാര്യം പറച്ചില് എന്നും ചോദിച്ചു. ആ അതൊന്നും ഇല്ല വർഷേ എന്നും പറഞ്ഞിരിക്കുക. ഇന്നത്തെ കാലത്ത് പിള്ളേരെ കുറിച്ച് പറയുകയായിരുന്നു, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ പോലെയാ എടാ പോടാ വാടാ നോക്കിയാ ഭാര്യമാര് ഭർത്താക്കന്മാരെ വിളിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ വർഷ ഒരു ചിരിയും ചിരിച്ച് അങ്ങോട്ടേക്ക് അങ്ങ് ചെന്നു. അതെ ഞങ്ങൾ വെറും ഭാര്യ ഭർത്താക്കന്മാർ മാത്രമല്ലല്ലോ ആൻറ്റി, ഫ്രണ്ട്സ് കൂടിയാ, അതാ അങ്ങനെയൊക്കെ വിളിക്കുന്നതെന്ന് വർഷ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞങ്ങോട്ടൊരു ഇരിപ്പ് ചന്ദ്ര. അതെ ഇളയച്ചൻ എന്തേ വിളിക്കാത്തതെന്ന് ആലോചിച്ചിരുന്നപ്പോഴാ ഇപ്പൊ ഇളയച്ചൻ വിളിച്ചതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഫോൺ എടുത്തിങ്ങനെ വിളിക്കുക. ആ അതെ അതെ ഇളയച്ച, ആ ആ അതെയോ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോണുമായിട്ട് പോന്നു. അപ്പത്തേനും അതിനുള്ള മാർഗം കണ്ടുപിടിക്കുകയാണ്. അപ്പൊ രേവതി അവിടുന്ന് വന്നു, ഇത് കാണുന്നു, എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നിടത്താണ് ഫോണും കൊണ്ട് ആശാത്തി വന്നത്. അപ്പം മോളെ, മലേഷ്യക്കാരൻ ഇളയച്ചനാണോ ഫോണിലെന്ന് ചോദിച്ചപ്പം അതേ ആൻറ്റി എന്ന് പറഞ്ഞു. ഞാൻ ഇളയച്ചനായിട്ട് വീഡിയോ കോളിൽ സംസാരിക്കുകയാണെന്ന് ശ്രുതി ഇങ്ങനെ പറയും കേട്ടോ. ഓ ഓ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ ഇളയച്ചന് അവിടെ സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ഹായ്, ആ അതെ അതെ എനിക്ക് സുഖം തന്നെയാ, നിനക്കവിടെ സുഖമാണോ മോളെ? എനിക്ക് സുഖം തന്നെയാ ഇളയച്ചാ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഹാപ്പി ആയിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതേ ഇളയച്ചൻ എന്താ എന്നെ വിളിക്കാതിരുന്നത്, കുറേ നാളായില്ലേ വിളിച്ചിട്ടെന്ന് ചോദിക്കുമ്പം ഓ സോറി my dear, നിനക്കറിയില്ലേ എൻ്റെ തിരക്കുകളൊക്കെ, ദേ നിന്ന് തിരിയാൻ എനിക്ക് സമയമില്ലെന്നേ, അത്രയ്ക്ക് ജോലി തിരക്കൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോഴത്തേക്ക് ഈ ചന്ദ്രവതി ഒന്ന് ചിരിക്കുക, എല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ, ഏ ആ വാങ്ങണം വെട്ടണം പീസ് പീസാക്കണം തൂക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഏ പീസ് പീസാക്കാനോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് രേവതി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പൊ ശ്രുതി എന്താ അദ്ദേഹം പറയുന്നേ എന്ന് ചന്ദ്രവതി ചോദിക്കുമ്പം അത് പിന്നെ ഇമ്പോർട്ട് ഇമ്പോർട്ട് എക്സ്പോർട്ടിനെ പറ്റി പറഞ്ഞതാ, എന്തൊക്കെയോ കയറ്റി അയക്കുകയും ഇറക്കുമതിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ആ അദ്ദേഹം ഇപ്പൊ എവിടെയുള്ളത്, എവിടുന്നാ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇളയച്ചൻ ദുബൈയിലും ഉള്ളതെന്ന് പറഞ്ഞു. ആണോ ആ എന്നും പറഞ്ഞ് ശ്രീകാന്ത് നിൽക്കുക. അല്ല ഈ ഉത്തരേന്ത്യയിലും എവിടെയൊക്കെയാണെന്നല്ലേ മോള് നേരത്തെ പറഞ്ഞതെന്ന് ചോദിച്ചു. അല്ല ഇളയച്ചൻ ഉത്തരേന്ത്യയിലൊക്കെ കറങ്ങിയതിന് ശേഷം ഇപ്പൊ ദുബായിൽ എത്തിയിട്ടുണ്ട് അല്ല ഇളയച്ചാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ശ്രുതി ശ്രുതി ആരാ എന്ന് ചോദിച്ചു വന്നു. ഇളയച്ചനാണോ? അപ്പോഴോ ഇളയച്ചനാ ദുബായിൽ നിന്ന് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. ദേ ഇളയച്ചാ നോക്കിക്കേ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു ഇളയച്ചാന്ന് പറയുമ്പോഴത്തേക്കും ഹായ് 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 എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടാ ഹായ് പറയും. പുറകിൽ എന്തോ വലിയ സ്ക്രീനൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ സുഖം തന്നെ ഇളയച്ചാന്ന് പറഞ്ഞു ശ്രുതി. ശ്രുതി മോ ശ്രുതി മോളെ ഞാനൊന്ന് സംസാരിക്കട്ടെ, ഫോണൊന്ന് തരാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് ശ്രുതി ചന്ദ്രയുടെ കയ്യിലേക്ക് ഫോൺ അങ്ങ് കൊടുത്തു. അപ്പം നമസ്കാരമൊക്കെ പറഞ്ഞു. ഓ നമസ്കാരം നമസ്കാരം, ആ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ തീർന്നില്ലേ എന്ന് ചോദിക്കുക ചന്ദ്ര. അല്ല ഇപ്പൊ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആ ഒരു പ്രശ്നവും ഇല്ലെന്നേ, എല്ലാം ശരിയായിട്ടുണ്ടെന്നും അദ്ദേഹം പറയൂ കേട്ടോ. അയ്യോ ശ്രുതിയുടെ ഒരു ചിരി കാണണമായിരുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അവിടെ രേവതി സംശയത്തോടെ നിൽക്കുന്നത്. ചന്ദ്ര ഫോണിങ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ അത് മേടിച്ചു. അതിനുശേഷം ആ ഹലോ നമസ്കാരം എന്ന് പറഞ്ഞു. ആ നമസ്കാരം നമസ്കാരം എന്ന് പറഞ്ഞ് നമ്മുടെ കൈ നിൽക്കുക. ആ how are you? നന്നായിരിക്കുന്നു നന്നായിരിക്കുന്നു എന്ന് അച്ഛനും പറഞ്ഞു. നിങ്ങൾ കറക്കത്തിലാണെന്ന് ശ്രുതി മോള് പറഞ്ഞായിരുന്നു. ആ അതെ അതെ, ആ പല നാടുകൾ പല രാജ്യങ്ങൾ ഒരേ കറക്കമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം പറയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് കയറി വന്നു. രേവതി എന്നും പറഞ്ഞ് വിളിച്ചു. ആരാ ഫോണിൽ നിന്നൊക്കെ ചോദിക്കുമ്പം അതൊരു ഇളയച്ചനാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ അവിടെ ക്ലൈമറ്റൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണെന്നും ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അല്ല നമ്മുടെ ശ്രുതിമോളുടെ അച്ഛൻ്റെ കേസിൻ്റെ കാര്യമൊക്കെ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ എപ്പോഴേ ശരിയായി എന്ന് അദ്ദേഹം പറയാ. അയ്യോ ശരിയായോ ശരിയായെന്നോ അയ്യോ എന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി അതും ദേ കിടക്കുന്നു ചട്ടിയും കലവും ശ്രുതി ഇതേ മേപ്പോട്ട് നോക്കി നിൽക്കുക. അല്ല അത് പിന്നെ നിങ്ങളെ ഫോണിൽ നിന്ന് രവിയേട്ട ഫോൺ തരാൻ പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിച്ച ഫോൺ അങ്ങ് മേടിച്ചു. ഈ കഥ കേട്ടപ്പോഴത്തേക്കുവേ അത് പിന്നെ ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയോ? ഏ ഏഹ് ജയിലിൽ നിന്ന് ഇറങ്ങിയൊന്നുമില്ല ആൻറ്റി, ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുക അല്ലേ ഇളയച്ചാ എന്ന് ശ്രുതി ചോദിക്കുമ്പം ആ അതെ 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 അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്നും പറഞ്ഞ് ഇവിടുന്ന് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങുമെന്നും അദ്ദേഹം പറയാം. പെട്ടെന്ന് പുറത്തിറങ്ങുമല്ലേ? ഓ എപ്പോ പുറത്തിറങ്ങും എന്ന് ചന്ദ്ര ചോദിക്കുമ്പം അത് അത് പിന്നെ ഒരു മാസത്തിനുള്ളിൽ പുറത്തിറങ്ങാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അയ്യോ ഒരു മാസമോ? അപ്പോഴത്തേക്കും ശ്രുതിക്ക് ഇനി അച്ഛനെ ഒപ്പിക്കണം. ശ്രുതി ദേ വീണ്ടും പെട്ടു. അപ്പൊ സച്ചിയും രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. വളരെ വളരെ സന്തോഷം. അദ്ദേഹം പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടേ ശ്രുതിയെ കൊണ്ട് ഞാൻ വ്രതമൊക്കെ എടുപ്പിച്ചിരുന്നു, അതിൻ്റെ ഫലം കാണാതിരിക്കുമോ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി ഇങ്ങനെ കയറ്റി കയറ്റി അങ്ങ് വിടുക. അപ്പൊ സച്ചി രേവതി അവിടെ നിന്ന്, നീയല്ലേ പറഞ്ഞത് മലേഷ്യക്കാരൻ ഇളയച്ചനെ ഇവിടെ കണ്ടു എന്നുള്ളത്? അപ്പൊ ഉം ഞാൻ കണ്ടതാന്നേ എന്ന് രേവതി പറയുന്നു. പക്ഷേ ഇപ്പൊ ദുബായിൽ നിന്ന് അദ്ദേഹം സംസാരിക്കുന്നേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു രേവതി. അപ്പൊ ഇളയച്ചൻ എപ്പോഴും ഇങ്ങോട്ടൊക്കെ വരുന്നേ? അത് പിന്നെ ഇവിടെ നാട്ടിലേക്കൊക്കെ ഒന്ന് വരാൻ പറഞ്ഞു. ആ ഞാൻ വരാൻ ചേച്ചി, വരാലോ, ഇനിയിപ്പോ എന്താ അടുത്ത തന്നെ ഞാൻ വരുന്നുണ്ട് എന്നിങ്ങനെ അദ്ദേഹം പറഞ്ഞു. അപ്പത്തേക്കും സുധി ഫോൺ മേടിച്ചു. ആ ഹലോ ഇളയച്ച, അതെ പിന്നെ സുഖം തന്നെയല്ലേ ഇളയച്ചാന്ന് ചോദിച്ചപ്പം ഓ സുഖം തന്നെ, സുഖം സുഖം. പിന്നെ എന്നാ ഉണ്ട് അവിടെ, ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? നന്നായി പോകുന്നുണ്ട് ഇളയച്ച, അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതിയുടെ അച്ഛൻ്റെ അക്കൗണ്ടൊക്കെ ക്ലിയർ ആയി, ഞാനൊരു ഫൈവ് ലാക്സ് അങ്ങോട്ട് അയച്ചു തരാൻ പറയാം എന്നിങ്ങനെ അദ്ദേഹം പറയുമ്പോഴത്തേക്കും അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ കയ്യും കൊട്ടി ഇങ്ങനെ നിൽക്കുക നമ്മുടെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും. ആ സമയത്ത് അയ്യോ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിങ്ങനെ ശ്രുതിയെ വിളിക്കുക. ശ്രുതി ശ്രുതിയുടെ അച്ഛൻ്റെ സുഹൃത്തിനോട് ഞാൻ വിളിച്ചു പറയാമെന്ന് പറഞ്ഞു. ശരി ഇളയച്ചാന്ന് പറഞ്ഞ് നിൽക്കുമ്പം പറയുന്നത് കേട്ടില്ലേ, വലിയ കാശൊക്കെ അയച്ചു കൊടുക്കാമെന്ന്. അപ്പൊ കഷ്ടം രവിയേട്ടൻ ചന്ദ്രയോട് പറഞ്ഞു. ഓൾ the best Shruti. ആ ശരി, പിന്നെ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനേ സാധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സാധിക്കും സാധിക്കും എന്നും പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചു. ആ ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ എളേച്ചാ എളേച്ചാ ഹലോ എളേച്ചാ ഹലോ നമസ്കാരം എളേച്ചാ, മലേഷ്യക്കാരൻ എളേച്ചാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുമ്പം ഹലോ സച്ചി ഹലോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമാണോ എന്നൊക്കെ ചോദിച്ചു. നീയേ ശ്രുതിയെ കുടിപ്പിക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് കേട്ടോ ഇളയച്ചാ. ഹാ അല്ല നിങ്ങളിപ്പോ എവിടെ നിന്നാ സംസാരിക്കുന്നതെന്നാ പറഞ്ഞേ? ദേ ഇത് നോക്കിക്കേ, ഇതെവിടെ നോക്ക് എന്നൊക്കെ പറഞ്ഞ് കാട്ടിക്കൊടുത്തു. ആ കണ്ടില്ലേ കണ്ടില്ലേ, അല്ല അവിടെ ഒട്ടകത്തെ ഒന്നും കാണുന്നില്ലല്ലോ ഇളയച്ചാന്നും പറഞ്ഞുകൊണ്ട് സച്ചി. ഇപ്പൊ എൻ്റെ അടുത്ത് ഒട്ടകമൊന്നും ഇല്ല, ഞാനിപ്പോ ഉള്ളത് സിറ്റിയിലാണുള്ളത്. സിറ്റിയിൽ ഒട്ടകത്തെ ഒന്നും കാണത്തില്ലടാ, ഹാ വില്ലേജിലൊക്കെ കാണുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ആ ശരി ശരി, അതെ ഇപ്പോൾ സിറ്റിയിലാണല്ലേ ഉള്ളത്, അപ്പൊ സിറ്റിയിൽ എവിടെ ഇപ്പോൾ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പൊ ദുബായിൽ തന്നെയാണെന്ന് പറഞ്ഞു. സച്ചി ഇതെല്ലാം ചോദിച്ച് ഇങ്ങനെ മൊത്തത്തിൽ അയാളെ എടുത്ത് കുഴപ്പിക്കുക. അവിടുത്തെ അഡ്രസ്സ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. അത് അഡ്രസ്സ് അഡ്രസ്സ് ഞാനിപ്പോൾ ഉള്ള സ്ഥലം, ഇപ്പം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് പറയാൻ പറഞ്ഞു സച്ചി. അപ്പോഴത്തേക്കും അദ്ദേഹം ഞെട്ടി. അത് പിന്നെ എന്തോ ഒരു പേരുണ്ടല്ലോ, അപ്പൊ ചെറിയന്നൂരാണെന്ന് ചോദിച്ചപ്പോ തമാശ പറയല്ലേ, അത് നിങ്ങളുടെ അവിടുത്തെ നാടിന്റെ പേരല്ലേ എന്ന് ഇദ്ദേഹം ചോദിച്ചു. ഈ സ്ഥലത്തിന്റെ പേരെന്തോ പറഞ്ഞിരുന്നു, ഞാനത് മറന്നുപോയി എന്ന് പറഞ്ഞു. അത് പിന്നെ ഇവിടെ എൻ്റെ ഒരു ബന്ധു പയ്യനുണ്ടേ, ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുക കേട്ടോ. ഈ സമയത്ത് ദൈവമേ ശ്രുതി ഞെട്ടി നിൽക്കുക, കയ്യിൽ നിന്ന് പോവോ കയ്യിൽ നിന്ന് പോവോന്ന് ഓർത്ത്. നിങ്ങളുടെ നാട്ടിൽ വരണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, പിന്നെ എൻ്റെ ഈ തിരക്കൊക്കെ കാരണം വരാനൊന്നും പറ്റുന്നില്ലാന്നേ. പിന്നെ അന്ന് ഞാൻ അവിടെ വന്നതിന് ശേഷം പിന്നെ വന്നിട്ടേ ഇല്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അന്നേരം ഇളയച്ചാ നിങ്ങൾ ദുബായിൽ ഇപ്പം നിൽക്കുന്ന സ്ഥലം പറയാൻ സച്ചി, എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ താർ ഓടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇളയച്ചൻ അവിടെ വേണമെങ്കിൽ അവരെ കാറ് വിളിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. സ്ഥലം പറഞ്ഞാൽ മതി, ഏ ഞാൻ അവനെ വിളിച്ച് അവിടേക്ക് വിടാം, എന്താ ആ നിങ്ങളൊന്ന് പരിചയപ്പെട്ട് പെട്ടൊക്കെ ഇരിക്കാൻ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ആ ഫോൺ തട്ടിപ്പറിച്ചു മേടിച്ചു. എൻ്റെ ഇളയച്ചനാ, ശ്രുതി നീ സംസാരിച്ചേ എന്ന് പറഞ്ഞ് ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് എൻ്റെ തങ്കപ്പെട്ട ഇളയച്ചൻ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇളയച്ചൻ ശരി എന്നാ വെക്കുവാണേ, വിളിക്കണം കേട്ടോ എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും ദേ ഇളയച്ചൻ അയ്യോ അഞ്ച് ലക്ഷം രൂപയായിട്ട് വരും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇരിക്കുക. അല്ല ഇളയച്ചൻ വിളിച്ചപ്പോൾ ഇവൻ്റെ ഒരു സംശയം കണ്ടില്ല അമ്മേ, ഇളയച്ചൻ എവിടെയാണ് നിൽക്കുന്നത്, നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്താ, എന്തൊക്കെ അവൻ അറിയണമെന്ന് പറഞ്ഞ് ശ്രുതി പറയുമ്പം അദ്ദേഹം ഇളയച്ചൻ തന്നെയാണെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞു സച്ചി. പിന്നെ എന്താ ഇളയച്ചൻ തന്നെയാണെന്ന് പറഞ്ഞു ശ്രുതി. മതി മതി നിർത്ത, എല്ലാവർക്കും ജോലിക്ക് പോകണ്ട, എല്ലാവരും ചെല്ലി, ചന്ദ്ര നീയും ചെല്ല, എല്ലാവരും ചെല്ലാൻ പറഞ്ഞു. പക്ഷെ സച്ചി അവിടെ നിന്ന് ആലോചന തുടങ്ങി. രേവതി അന്നേരം അങ്ങ് ഇറങ്ങി വന്നു. സച്ചിയുടെ ആലോചന കണ്ടു. ഇതെന്താ സച്ചിയേട്ടാ ഇങ്ങനെ ആലോചിക്കുന്നേന്ന് ചോദിച്ചു. അല്ല സച്ചിയേട്ടാ, ഞാൻ കണ്ടത് ശ്രുതിയുടെ ഇളയച്ചനെ അല്ലല്ലേ എന്ന് ചോദിച്ചു. നീ കണ്ടതേ മലേഷ്യക്കാരൻ ഇളയച്ചനെ തന്നെയാണെന്ന് സച്ചി പറയുമ്പം അദ്ദേഹം ഗൾഫിലല്ലേ ഉള്ളത്, ഇപ്പൊ അവിടുന്ന് വിളിച്ചത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. അവിടെയുള്ള ആളെങ്ങനെ ഇവിടെ കാണുമെന്ന് ചോദിച്ചു രേവതി. ഞാൻ കണ്ടതേ അദ്ദേഹത്തിനോട് രൂപസാദൃശ്യമുള്ള വേറെ ആരെയോ ആണെന്ന് പറയുമ്പം അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യമുള്ള ആളെ അല്ല, നീ അദ്ദേഹത്തെ തന്നെയാ കണ്ടതെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ഏ അതെങ്ങനെ സച്ചിയേട്ടാ എന്ന് രേവതി ചോദിച്ചു. നേരത്തെ നീ പറഞ്ഞപ്പോ മലേഷ്യക്കാരൻ ഇളയച്ചനെ തന്നെയാണ് നീ കണ്ടത്, അതല്ല വേറെ ആരെങ്കിലും ആണോ കണ്ടത് എന്നൊരു ചെറിയ സംശയം എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം എനിക്ക് ആ സംശയമില്ല, എനിക്ക് ഉറപ്പായെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഫോണിൽ അദ്ദേഹത്തെ കണ്ടതല്ലേ, നമ്മൾ ഫോണിലല്ലേ കണ്ടുള്ളൂ അല്ലേ, ഗൾഫിൽ ചെന്ന് നേരിട്ട് കണ്ടൊന്നുമല്ലല്ലോ, കണ്ടോന്ന് ചോദിച്ചു. ഗൾഫിലെ ഏതോ ഒരു സിറ്റിയിൽ നിന്ന് സംസാരിക്കുന്നത് പോലെയൊക്കെ തോന്നിയിരുന്നില്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം നിൽക്കുന്ന ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം അതെന്തോ കാണിച്ചതാ, അദ്ദേഹം ഇവിടെ എവിടെയോ നിന്നാണ് ഫോൺ ചെയ്തത്, എന്നിട്ട് ഗൾഫിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ടതാണെന്ന കാര്യമൊക്കെ സച്ചി പറയുക. ഉം അതെ രേവതി ഉറപ്പല്ലേ എന്ന് പറഞ്ഞു. ഈ മലേഷ്യക്കാരൻ ഇളയച്ചൻ ഇവിടെ വന്നു പോയതിന് ശേഷം പിന്നെ ഫോൺ ചെയ്തിട്ടേ ഇല്ല. പെട്ടെന്ന് എങ്ങനെയാ ഫോൺ ചെയ്യുന്ന ചെയ്തത്, അതും വീഡിയോ കോള്. അപ്പോൾ നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പാർലർ ഏട്ടത്തി അയാളെ കൊണ്ട് വീഡിയോ കോൾ ചെയ്യിപ്പിച്ചത്. നിനക്കത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുക. ദേ വെളുക്കാൻ തേച്ചത് പാണ്ടായി. ഇപ്പം ദേ അയ്യോ നമ്മളെ ശ്രുതിയുടെ കാര്യം കട്ടപ്പോക. അവൾ ഈ വീട്ടിൽ വന്നു കയറി അന്ന് മുതലുള്ള സംശയം അതെനിക്കിപ്പോഴും ഉണ്ട് രേവതി. മലേഷ്യക്കാരൻ ഇളയച്ചനെ ഒന്ന് കയ്യിൽ കിട്ടിയാൽ അവളുടെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ പൊളിക്കുമെന്നും സച്ചി പറയാം. അദ്ദേഹം ഈ നാട്ടിൽ തന്നെ ഉള്ളത്, അധികം വൈകാതെ തന്നെ എൻ്റെ കയ്യിൽ കിട്ടുമെന്നും ഉറപ്പാ. അപ്പം നമുക്ക് കാണാമെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്നൊരു പോക്ക് അങ്ങ് പോയി. അങ്ങനെ രേവതിയും അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. ആ സമയത്താണ് വീട്ടിലേക്ക് നമ്മുടെ കൂട്ടുകാരൻ ഈച്ച കയറി വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.